അപ്പോൾ എന്താ പറയുക, ഇതാണ് എൻ്റെ തറവാട്. ഇതിനിപ്പോൾ നാളെ പൊളിക്കാൻ പോവാണ്. ഇവിടെയാണ് നമ്മൾ ഇത്രയും കാലം താമസിച്ചത്. ഒരെന്തായാലും ഒരു പത്തമ്പത് കൊല്ലത്തിൻ്റെ മുകളിൽ പഴക്കം എന്തായാലും വീടിനുണ്ടാവും. അങ്ങനെ എല്ലാം കൊണ്ടുവന്നൊക്കെ കൊണ്ടുപോയി എല്ലാം ഇതായി. യെസ്, ഇതാണ് കയറിയ നല്ലതാ ഈ റൂം. ഇത് നടുവിലകം പറയും. ഇതാണ് നമ്മൾ ടി വിയും മറ്റേതൊക്കെ ഉള്ളത് എവിടെയാണ്. ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ബേക്കിലകം. ഇത് ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അടുക്കള. വീടിൻ്റെ അവസ്ഥ. ഇവിടെയാണ് നമ്മൾ ഇത്രയും കാലം നിന്നത്. ഇതായിരുന്നു അടുക്കള. എല്ലാ സാധനവും കഴിഞ്ഞു. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പം നാളെ പൊളിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ റൂം. ഇവിടെയാണ് ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് എൻ്റെ റൂം. അപ്പോൾ ഇത് വേറെ റൂം. അതിൻ്റെ ഇപ്പുറത്തുള്ള വേറെ റൂമാണത്. ഇവിടെയാണ് ഞാൻ പാട്ട് പാടലും ഇതാക്കലൊക്കെ ഈ റൂമിൽ നിന്നായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ഹോള് ഇതായിട്ട്. ആ ഇതാണ് എൻ്റെ റൂം. ഫുള്ളിപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതാക്കി. ഉഫ്, എത്ര കൊല്ലം. എന്തായാലും ഒരുപാട് ഓർമ്മകളുള്ള വീടാണത്. എന്താ പറയുക, ഇത്രയും കാലം ഇതിനുള്ളതാണല്ലോ നമ്മൾ താമസിച്ചത്. അപ്പോൾ അതിൻ്റേതായൊരു ഫീൽ എന്തായാലും നമുക്കുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്താ ചെയ്യുക. യെസ്, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ വെച്ചാൽ എന്തായാലും ഒരു വീഡിയോ എടുത്തിടാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഈ വീടും ഇതൊക്കെ ഒരു കാര്യങ്ങളും ഇതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ എടുത്താണെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് എടുക്കുന്നത്. ഇതൊന്നും ഒരു നമുക്കൊരു എന്താ പറയുക, നമ്മൾ താമസിച്ച വീടാണല്ലോ, അത് നമുക്കൊന്നൊരു എന്താ പറയുക, നമുക്കൊരു മെമ്മറി ആണല്ലോ. അതിപ്പോൾ ഇതായിട്ട് വേറൊരു പുതിയ വീട് വരുമായിരിക്കും, പക്ഷേ നമ്മൾ ആദ്യമായിട്ട് താമസിച്ച വീടും അതിൻ്റെ ഇതും പരിസരവും ഇതൊക്കെ നമുക്കൊരു മെമ്മറി ആയിരിക്കുമല്ലോ അല്ലേ. എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മൾ ഇത്രയും കാലം നിന്ന വീടാണല്ലോ. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ഫീൽ ഉണ്ടാവും. നമുക്ക് ഈ ഒരു വീട് പെട്ടെന്ന് പൊളിക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഉള്ളിൽ ഫീൽ ഉണ്ടാവും. എന്താ പറയുക, യാ അതങ്ങനെയാണ്. ഹാ ഓട് കഴിച്ച് അങ്ങനെ ഇവിടെയൊക്കെ പൊളിച്ച്. ഉഫ്, ഇതായിരുന്നു എൻ്റെ റൂം. അടുക്കളയാണിത്. ഫുള്ള് ഇവിടെയൊക്കെ ഫുള്ള് പൊളിച്ച്.
ഇതാണ് നമ്മുടെ അടുക്കളന്റെ ഒരു ഇത് വരുന്നത്. ഫുള്ള് കല്ലൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഇങ്ങനെയല്ലേ. ഇതാണ് എന്റെ റൂം, അപ്പുറത്തുള്ള പച്ച. ഇത് ഇതിന്റെ ഇത് ചെറിയ ഇവിടൊക്കെ മൊത്തം ഇങ്ങനെയല്ലേ. അങ്ങനെ ഈ കോലായി പറയാ, ഇത് വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു നമ്മൾ ഇത്രയും കാലം നിന്നൊരു വീടാണല്ലോ. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ ഒരു എന്തോ ഒരു ഇത്.